റെഡിയായോ?
ആ ആ.
ഹലോ, അപ്പൊ Remiz The Style മേക്കേഴ്സിന്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അടിപൊളിയായിട്ടുള്ള അഞ്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി കുർത്തീസ് ആണ് നമ്മൾ ഇന്ന് ഇൻ ഹൗസ് പ്രൊഡക്ഷനിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് വെയർ ചെയ്തിട്ട് കാണാം. ഇതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്ക് നോക്കാം കേട്ടോ. Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style മേക്കേഴ്സിന്റെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ച് അടിപൊളിയായിട്ടുള്ള ഇൻ ഹൗസ് പ്രൊഡക്ഷനിലെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒത്തിരി പേര് നമ്മളോട് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ബേസിക്കലി ഇത് വരുന്നത് കോട്ടൺ ആയിട്ടുള്ള പ്യുവർ കോട്ടണിലെ എല്ലാവർക്കും അറിയാവുന്ന വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. കാന്ത പ്രിന്റ് ആണ്. പിന്നെ ഈ കളറിന്റെ ഒരു കോമ്പിനേഷൻ തന്നെ നമ്മൾ എടുത്ത് പറയണം. ഭയങ്കര റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡും കോമ്പിനേഷനും ആണ്. പിൻടെക് ഡിസൈൻ ആണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഡബിൾ കോളർ ആണ് ഇതിന്റെ കൂടെ ഒരു ഹൈലൈറ്റിംഗ് എലമെന്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ജോർജറ്റിന്റെ പാച്ച് വെച്ചിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ചിന് പകരം നമ്മൾ ഇത്തവണ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് പിൻടെക് ആണ്. സെയിം ഷെയ്ഡിന്റെ കളറിൽ കുറച്ചുകൂടി ഹൈലൈറ്റഡ് ആയിട്ടുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് പിൻടെക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന് മുമ്പായിട്ട് നമ്മൾ ജോർജറ്റിൽ തന്നെ പിൻടെക്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ബ്യൂട്ടിഫുൾ കുർത്തി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ച് ഡിസൈൻസ് കാണാൻ പോവാണ്. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. അടുത്ത കളർ നല്ല അടിപൊളിയായിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻസ് നമുക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ അതിൽ കൊടുത്തിട്ടുള്ള ഡിസൈൻസിന്റെ ഒരു വാല്യൂ നമ്മൾ ശരിക്കും റിഫ്ലക്ട് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് പാച്ച് ചെയ്ത് അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് വരുമ്പോഴാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളർ കോമ്പിനേഷൻ, അടിപൊളിയായിട്ടൊരു ഡിസൈൻ. അതാണ് എനിക്ക് ഇതിനെ പറ്റി ആദ്യം പറയാനുള്ളത്. കോളർ പാറ്റേൺ നമ്മൾ കൊടുത്തിട്ടുള്ളത് പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ബ്ലാക്ക് കളറിൽ പൈപ്പിംഗ് ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ചെസ്റ്റ് പാർട്ടിലെ വെറുതെ ഒരു ബ്ലാക്ക് കളർ പാച്ച് വെച്ചിരിക്കുകയല്ല, ഇത് ഇൻവേർട്ടഡ് ആയിട്ടൊരു പ്ലീറ്റ്സ് ഇതിൽ കൊടുത്തിരിക്കുകയാണ്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് കാണാം. ഒന്ന് ക്ലോസ് വരും. നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിനകത്ത് പാറ്റേൺ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലീറ്റ്സ് ഇതിനകത്തേക്ക് പോയിട്ടുണ്ട്. അതിനൊരു ഭംഗിയും എലമെന്റ് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. എൻഡിലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ ഒരു സ്ലീവ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ന്യൂ ലോഞ്ച് ആണ് സ്ലീവിന്റെ പാറ്റേൺ. കണ്ടോ, ഒരു പട്ട പോലെ വന്നിട്ട് രണ്ട് കളറായിട്ടാണ് അത് കാണുന്നത്. മെയിൻ ഫാബ്രിക്കും പാച്ച് ഫാബ്രിക്കും തമ്മിലുള്ള ഒരു കളർ കോമ്പിനേഷൻ കാണാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, നല്ല രസമല്ലേ? ഒരു ത്രീ ഡി ഫീലിലാണ് അത് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് pockets are available. Length customization ഉണ്ട്. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് ഏത് സൈസിലും എവിടേക്ക് വേണമെങ്കിലും ഇത് കൊറിയർ ചെയ്യാം. ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോ nine eight four six triple four seven two three എന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.
അടുത്ത കളർ യെല്ലോ ബേസ് ആയിട്ട് മൾട്ടി ഷെയ്ഡ്സ് വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. കാന്താ പ്രിന്റിലായിട്ട് തന്നെ മൾട്ടി ഷെയ്ഡ് ആകുമ്പോൾ ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ലുക്കാണ്. വിത്ത് ലൈനിങ് ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പാർട്ടിൽ ഒരു ന്യൂ ലോഞ്ച് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ബദ്രി സിൽക്ക്, വിചിത്ര സിൽക്ക് എന്നൊക്കെ പറയുന്ന ഒരു ഫാബ്രിക് ഉണ്ടല്ലോ, ആ ഫാബ്രിക് നമ്മൾ വിത്ത് ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു കോളർ പാറ്റേൺ ഒരു എലമെന്റ് കൊടുത്തിട്ട് പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഒരു വെറൈറ്റി ലുക്ക് ആയിട്ടുള്ള ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു പൈപ്പിംഗ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, ബോർഡർ കൊടുത്തിട്ടുണ്ട് ഹെവി ആയിട്ട്. അപ്പൊ ഈ ഒരു ചെസ്റ്റും അതേപോലെ തന്നെ സ്ലീവിന്റെ പോർഷനും നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്ന രീതി, അത് കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ച് ഡിസൈനെ കൃത്യമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. ഈ ഒരു നെക്കിന്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അത് സെപ്പറേറ്റ് പാച്ച് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബട്ട് കാണുമ്പോൾ ഒരുപോലെയാണ്. ഇതിനകത്തൊരു ഗ്യാപ്പ് വരും. അപ്പൊ നല്ല കംഫർട്ടബിൾ ആണ് നമുക്കിത് വെയർ ചെയ്യാനായിട്ട്. എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. നല്ലൊരു കളർ കോമ്പിനേഷൻ കേട്ടോ. നമുക്ക് ഓരോ പാറ്റേൺ കഴിഞ്ഞ് അടുത്തടുത്ത് വെയർ ചെയ്യുമ്പോൾ ഏതാണ് അടിപൊളി എന്ന് പറയാൻ പറ്റുന്നില്ല. എല്ലാം സൂപ്പറാണ്. നല്ല കിടിലൻ ഡിസൈൻസ് ആണ്. ഈ ഫാബ്രിക് കാന്താ പ്രിന്റ് തന്നെയാണ്. നമുക്ക് ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത് കുറെ കളേഴ്സിന്റെ കോമ്പിനേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നെക്ക് നല്ലപോലെ ഡിഫൈൻ ചെയ്തിട്ട് പൈപ്പിംഗിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഷോൾഡറിൽ നിന്ന് തന്നെ പൈപ്പിംഗ് വന്നിട്ട് താഴെ വരെ ഒരു പൈപ്പിംഗ് ഫേസ് ടു ഫേസ് വന്നിട്ടുണ്ട്. എൻഡിലേക്ക് വരുന്ന സമയത്തേക്ക് രണ്ട് ചെറിയ പോർഷനിൽ ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ ആയിട്ട് ഒരു ചെറിയ കട്ടിങ് എലമെന്റ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ ആണ്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. സ്ലീവിന്റെ എൻഡിൽ ബോർഡർ കൊടുത്തതിന് ശേഷം ആപ്ലിക് ഡിസൈൻ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഒരു ട്രയാങ്കിൾ പൊസിഷനിൽ സ്ലീവിന്റെ ഓരോ എൻഡിലും നല്ല ഭംഗിയായിട്ട് ആപ്ലിക് വർക്ക് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ പാറ്റേൺസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അഞ്ച് പാറ്റേൺസുമായിട്ടാണ് നമ്മൾ വന്നത്. അഞ്ചും നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ്. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. ഒരു ചെറിയ ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിലും നമുക്കൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാറ്റേണും കളക്ഷൻസ് ഒക്കെയാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ, ഫൈനൽ ഡിസൈൻ കൂടി കാണാം. സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് അല്ലെ. ബ്ലാക്കിൽ മൾട്ടി കളർ ആയിട്ടുള്ള ഷെയ്ഡാ വന്നിട്ടുള്ളത്. അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നെക്കിന്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരു കട്ടിങ് എലമെന്റ് കൊടുത്തിട്ട് പാച്ച് വേറൊരു ഫാബ്രിക് ചെയ്തതിന് ശേഷം അതിൽ പൈപ്പിംഗ് ഹൈലൈറ്റ് ചെയ്തിട്ട് രണ്ട് പാളിയായിട്ടാണ് ബ്ലാക്ക് കളർ ഫാബ്രിക് വന്നിട്ടുള്ളത്. സെന്റർ പോർഷനിലാണെങ്കിൽ ഒരു പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും ഈ ഒരു പോർഷനിലും നമ്മൾ പ്രിന്റഡ് മെറ്റീരിയൽ ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ.
സ്ലീവിൽ പ്രിന്റഡ് മെറ്റീരിയൽ ആണ്. Because ഇതിന്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഫാബ്രിക്കിനെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ ഏത് സൈസിലും നമുക്ക് ഈ പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇന്ന് കണ്ട എല്ലാ ഡിസൈൻസിലും രണ്ട് സൈഡിലും, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പാറ്റേൺസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ ഭംഗി എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല കേട്ടോ. ആക്ച്വലി എല്ലാം തന്നെ യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിൽ ഒന്നിലധികം പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പൊ തന്നെ വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much for watching. It's me Remi Manu signing off from the house of Remiz the Style Makers. Take care and bye bye.